സംസ്ഥാനത്തെ അധ്യാപകരുടെയും ജീവനക്കാരുടെയും സംയുക്ത വേദിയായ അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി ജനുവരി ഇരുപത്തിരണ്ടിന് പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിവന്ന മുപ്പത്തി ആറ് മണിക്കൂർ രാപ്പകൽ സത്യാഗ്രഹത്തിന്റെ സമാപനത്തിനാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും നേരിടുന്ന സുപ്രധാന വിഷയങ്ങളാണ് പണിമുടക്കിന്റെ ഭാഗമായി ഉന്നയിച്ചിരിക്കുന്നത്. അവയൊന്നും പുതിയ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി അല്ലെന്നും നിലവിലുള്ളവ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണെന്നും വിഷയങ്ങൾ പരിശോധിച്ചാൽ വ്യക്തമാകും. ആദ്യ സി പി ഐ സർക്കാരിന്റെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് സെപ്റ്റംബർ നാലിനാണ് ഒന്നാം ശമ്പള പരിഷ്കരണ സമിതിയെ നിയമിച്ചത്. എട്ടു മാസങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ട് ഏപ്രിൽ നാലിന് സമിതി റിപ്പോർട്ട് സമർപ്പിക്കുകയും ആ വർഷം ഏപ്രിൽ ഒന്നിന് പ്രാബല്യത്തിലാകുകയും ചെയ്തു. എന്നാൽ പിന്നീട് എട്ട് വർഷങ്ങൾ കഴിഞ്ഞാണ് അടുത്ത പരിഷ്കരണ നടപടികൾ പ്രാബല്യത്തിൽ വന്നത്. ഈ പശ്ചാത്തലത്തിൽ സി പി ഐ നേതാവ് സി അച്യുതമേനോൻ സർക്കാർ അധികാരത്തിലിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് അഞ്ചു വർഷത്തിലൊരിക്കൽ ശമ്പള പരിഷ്കരണം വ്യവസ്ഥ ചെയ്തത്. അതനുസരിച്ച് പിന്നീട് നടപടികൾ മുന്നോട്ട് പോയെങ്കിലും വിവിധ സർക്കാരുകൾ സാമ്പത്തിക പ്രതിസന്ധി കാരണം നീട്ടിക്കൊണ്ടുപോവുകയും പ്രാബല്യത്തിൽ വരുത്തുന്ന തീയതിയിൽ മാറ്റം വരുത്തുകയും ചെയ്തതുവഴി ഇതിനകം ജീവനക്കാർക്ക് വലിയ തോതിലുള്ള ആനുകൂല്യ നഷ്ടം സംഭവിക്കുകയുണ്ടായി. അതെന്തായാലും ഈ വർഷം ജൂലൈ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരേണ്ടതാണ്. പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണത്തിന്റെ ആനുകൂല്യങ്ങൾ അതിനുള്ള നടപടിക്രമങ്ങൾ പോലും ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ഇതുവരെയുള്ള പതിനൊന്ന് കമ്മീഷനുകളുടെ നടപടിക്രമങ്ങൾ പരിശോധിച്ചാൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് ഏഴ് മുതൽ പതിനേഴ് വരെ മാസങ്ങൾ വേണ്ടി വന്നതായി കാണാവുന്നതാണ്. അതനുസരിച്ച് പരിഷ്കരണ നടപടികൾ ആരംഭിച്ചാൽ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുവാനും പ്രാബല്യത്തിൽ വരുത്തുവാനും ഒരു വർഷമെങ്കിലും അധികമെടുക്കുമെന്നിരിക്കെയാണ് നടപടികൾ പോലും ആരംഭിച്ചില്ലെന്ന സ്ഥിതി നിലനിൽക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടി ഉടൻ ആരംഭിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുന്നത്. സംസ്ഥാനം ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന വസ്തുത നിലനിൽക്കുന്നുവെങ്കിലും വേതനം വെട്ടിക്കുറയ്ക്കുക, ആനുകൂല്യങ്ങൾ നിഷേധിക്കുക എന്നത് ജനപക്ഷ സർക്കാരുകളുടെ നയമല്ല. ആനുകൂല്യങ്ങൾ മുഴുവനായി നൽകുമെന്ന് സംസ്ഥാന സർക്കാർ ഉറപ്പു നൽകിയിരുന്നുവെങ്കിലും ഇക്കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്, ആശങ്കയിലാക്കുന്നു. ശമ്പള പരിഷ്കരണ നടപടികൾ വൈകി എന്നതിന് പുറമെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഒന്ന് മുതലുള്ള ക്ഷാമബത്ത ക്ഷാമാശ്വാസം കുടിശ്ശികയായി നിലനിൽക്കുകയാണ്. ഇതിൽ ഒരു ഗഡു കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസത്തെ ശമ്പളത്തോടൊപ്പം നൽകിയിട്ടുണ്ട്. അവശേഷിക്കുന്നവ കുടിശ്ശികയായി തുടരുകയാണ്. കഴിഞ്ഞ ജൂലൈ പത്തിന് നിയമസഭയിൽ നടത്തിയ ചട്ടം മുന്നൂറ് പ്രകാരമുള്ള പ്രസ്താവനയിൽ അടുത്ത സാമ്പത്തിക വർഷം മുതൽ രണ്ട് ഗഡു അനുവദിക്കുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും കുടിശ്ശിക സംബന്ധിച്ച് അവ്യക്തത നിലനിൽക്കുന്നു. കോവിഡ് പ്രതിസന്ധി വേളയിലുണ്ടായിരിക്കുന്ന വേളയിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയ ആർജിതാവധി വേതനം എല്ലാ ജീവനക്കാർക്കും അനുവദിക്കുന്ന കാര്യത്തിലും തീരുമാനമുണ്ടായിട്ടില്ല. ഇതിനെല്ലാം പുറമെയാണ് പഴയ പെൻഷൻ പദ്ധതി പുനരാരംഭിക്കുന്നത് സംബന്ധിച്ച അനിശ്ചിതത്വം. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും അധികാരത്തിലെത്തിയ എൽ ഡി എഫ് സർക്കാർ നൽകിയ വാഗ്ദാനങ്ങളിൽ പ്രധാനപ്പെട്ടതായിരുന്നു പങ്കാളിത്ത പെൻഷൻ പദ്ധതി അവസാനിപ്പിച്ച് പഴയ നില പുനരാരംഭിക്കുമെന്നത്. പുനഃപരിശോധനാ സമിതി രൂപീകരിച്ച് നടപടിയെടുക്കുമെന്നാണ് ആദ്യം അറിയിച്ചതെങ്കിലും സമിതി റിപ്പോർട്ട് ലഭിച്ചിട്ടും തീരുമാനമുണ്ടായിട്ടില്ല. കഴിഞ്ഞ ബജറ്റിൽ പെൻഷൻ പദ്ധതി പരിഷ്കരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും അടുത്ത ബജറ്റ് ആകാറായിട്ടും അക്കാര്യത്തിൽ നടപടി ഉണ്ടായിട്ടില്ല.
ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആരോഗ്യ പരിരക്ഷിക്കുന്ന പേരിൽ ആവിഷ്കരിച്ച മെഡിസിപ്പ് പദ്ധതി സംബന്ധിച്ച് നിരവധി പോരായ്മകൾ ഇതിനകം തന്നെ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ഓരോ മാസവും കോടിക്കണക്കിന് രൂപ ഇൻഷുറൻസ് കമ്പനികൾക്ക് നൽകുന്ന പ്രസ്തുത പദ്ധതി സർക്കാർ നേരിട്ട് ഏറ്റെടുക്കണമെന്ന ആവശ്യം പണിമുടക്കിന് ആധാരമായി അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി ഉന്നയിക്കുന്നു. ഈ വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് പ്രധാന തടസ്സം കേന്ദ്ര സർക്കാർ അനുവർത്തിക്കുന്ന സാമ്പത്തിക നയങ്ങളും അത് സൃഷ്ടിക്കുന്ന പ്രതിസന്ധികളുമാണ്. കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക എന്ന മുദ്രാവാക്യം ഈ സാഹചര്യത്തിലാണ് ഉന്നയിക്കപ്പെടുന്നത്. ഇപ്പോൾ മൗനം പാലിക്കുന്നവരോടക്കം മുഴുവൻ ജീവനക്കാരും സംഘടനകളും ഉന്നയിക്കുന്നവയാണ് ഈ ആവശ്യങ്ങളെല്ലാം. അതുകൊണ്ട് ഇവ അനുഭാവപൂർവ്വം പരിഗണിച്ച് ജീവനക്കാരെ പണിമുടക്കിലേക്ക് തള്ളിവിടാതിരിക്കാനുള്ള സമീപനം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതാണ്.